Okay, welcome back to my YouTube channel. Bigg Boss Tamil season നയനെ പറ്റിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഒരു UNFAIR eviction, watermelon star എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റൻറ്റ് പുറത്തായിക്കാണ്. അദ്ദേഹം ഇപ്പോഴേ പുറത്തു കൊണ്ടൊരു കണ്ടസ്റ്റൻ്റ് അല്ലെന്ന് ഞാൻ പറഞ്ഞു. കാരണം അത്രയ്ക്കേറെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന, ഗെയിം കളിക്കുന്ന, അവിടെ പെർഫോമൻസ് വലിയ ഹൈ ആയിട്ടുള്ള വ്യക്തി പുറത്തു വേണ്ട ഒരു കാര്യമില്ല. എത്രയോ വീക്കായ ആൾക്കാർ, എത്രയോ വീക്കായ ആൾക്കാർ അവിടെ വെറുതെ ഇരിക്കുന്നത്. പേരൊന്നും ഞാൻ പറഞ്ഞില്ല, പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗെയിം ഇത് ബാധിച്ചുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഇദ്ദേഹം ഒരു വിന്നർ ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു ടോപ്പ് ഫൈവ് ഒക്കെ കൺഫേം ആയിട്ടും പോകേണ്ട ആളാണ് ഇപ്പോൾ പുറത്ത് പോയിരിക്കുന്നത്. UNFAIR എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർത്തും ഒരു UNFAIR എവിക്ഷൻ എന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം അങ്ങ് ഇയാൾ ഇപ്പോഴേ പോകേണ്ട ആളല്ല. കാരണം എന്തെല്ലാം കണ്ടന്റ്, എന്തെല്ലാം തരംഗങ്ങൾ, എല്ലാ വീക്കിലും vijaysethupathi-ക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള എന്തെങ്കിലും കണ്ടന്റ് ഈ പുള്ളി ഉണ്ടാക്കുകയും ചെയ്യാൻ അത്രയ്ക്ക് ഹൈ ലെവൽ ആളായിരുന്നു. അയാൾ വിന്നർ ക്വാളിറ്റിയുള്ള പ്ലെയറായിരുന്നു. പക്ഷേ അത് പുറത്തു പോയതൊക്കെ ഭയങ്കര ഒരു ഇതാ. അത്രയ്ക്ക് സപ്പോർട്ടും എല്ലാ ഫാൻ ബേസുള്ളതാണ്. എന്തെല്ലാം കാര്യങ്ങളൊക്കെ വേണ്ടി vijaysethupathi എടുത്തിട്ട് എല്ലാ വീക്കും എടുത്തിട്ട് കൊടുക്കുന്ന ഒരാളാണ്. പക്ഷേ ഇയാൾ ഇത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ട ഒരു കാര്യം ഇല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ചില സമയത്തൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് നോക്കുന്നുള്ള കുറേ പ്രവൃത്തികളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഭയങ്കര അടിയായിട്ട് മാറുന്നത്. കാരണം ഇയാൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഇമേജോ കാര്യങ്ങളോ നോക്കാതെ എന്തോ അങ്ങ് ചെയ്യും ഈ പുള്ളി. അതാണ് ഈ ഇയാളുടെ പ്രശ്നം. അത് ചില ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും, ചില അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ നല്ല സപ്പോർട്ടുണ്ട് താനും. ഇദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു ലെവലിൽ പ്രവർത്തനം ഒന്നുകൂടെ ഒന്ന് ഒരു ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പുള്ളിക്ക് ഇപ്പോൾ പുറത്തുള്ള ആവശ്യം വരത്തില്ലെന്ന് മാത്രമേ തോന്നുന്നു. പക്ഷേ എന്നൊക്കെ പറഞ്ഞാൽ ഇദ്ദേഹം നല്ലൊരു പ്ലെയറായിരുന്നു. നല്ല പോലെ ആക്റ്റീവായിട്ട് ഗെയിം കളിച്ച് മുന്നേറി വന്ന ഒരു ബെസ്റ്റ് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നൊരു പ്ലെയറാണ് ഈ water melon star. എന്തിനേറെ പറഞ്ഞു ഈ ദിവാകർ എന്ന് പറഞ്ഞ ഈ പുള്ളി വിന്നർ ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറും കൂടിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. കാരണം അത്രയ്ക്കേറെ ഒരു ഒരു കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഗെയിമായിരുന്നു. അത്രയ്ക്ക് ആക്റ്റീവായിരുന്നു, എന്തെങ്കിലും കണ്ടൻറ്റ് മേക്ക് ചെയ്യുന്ന അങ്ങനെയൊക്കെ പോകുന്ന വ്യക്തി. പക്ഷേ ഇദ്ദേഹത്തിന് പുറത്തായ UNFAIR വിഷയം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വാട്ടർ മെലോൺ സ്റ്റാറിൻ്റെ ഒരു UNFAIR വിഷയമാണ് ഇപ്പോഴേ പുറത്ത് പുറത്തു വേണ്ട ഒരാളല്ലേ, ഇത്ര പറയാനുള്ളൂ.